ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ നേതൃ കൺവെൻഷൻ ഡി സി സി ഓഡിറ്റോറിയത്തിൽ നടന്നു. D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
സാധാരണ തൊഴിലാളി സമൂഹത്തിന് ലഭിക്കുന്നത് എന്നുള്ളത് ആണ് നമ്മൾ പരിശോധിക്കേണ്ടതായത്. എല്ലാ രംഗത്തും തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിയിട്ടുണ്ട്. അത് ഇന്ന നിർമ്മാണ തൊഴിലാളിയായാലും, അതുപോലെ തന്നെ കർഷക തൊഴിലാളിയായാലും, അതുപോലെ തന്നെ ഏഹ്, ആശാവർക്കർമാരായാലും, അംഗൻവാടി ടീച്ചർമാരായാലും, നിർമ്മാണ തൊഴിലാളികളായാലും, എല്ലാ തരത്തിലുള്ള തൊഴിലാളികൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഒരു ആനുകൂല്യങ്ങളും ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവരെല്ലാവരുടെ അംശാദായം ഉൾപ്പെടെ എല്ലാം മേടിച്ചെടുക്കുന്നുണ്ട് എങ്കിലും സത്യത്തിൽ അത് വിതരണം ചെയ്യുന്ന കാര്യത്തിൽ, അവരെ സാധാരണക്കാരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, അവർക്ക് കിട്ടേണ്ടതായ പലതരത്തിലും കിട്ടേണ്ടതായ ആനുകൂല്യം, അത് ഇപ്പോൾ നിർമ്മാണ തൊഴിലാളികൾ വരുമ്പോൾ അവിടെ ഏഹ്, അപകടം വന്നു കഴിഞ്ഞാൽ കിട്ടേണ്ടതായിട്ട് ആനുകൂല്യം, അതുപോലെ തന്നെ മറ്റു തലത്തിൽ തൊഴിലാളികൾക്ക് കിട്ടേണ്ട വിവാഹ ധനസഹായം അല്ലെങ്കിൽ വിദ്യാഭ്യാസ ധനസഹായം, അതുപോലെ പലതരത്തിലുള്ള പല ക്ഷേമ ഏഹ്, സഹായങ്ങളും നൽകേണ്ടതായിട്ടുണ്ട്. അത്തരം സഹായങ്ങളൊക്കെ തന്നെ വെട്ടിച്ചുരുക്കി. വെട്ടിച്ചുരുക്കൽ മാത്രമല്ല, ഈ ഒൻപതര വർഷം കൊണ്ട് ഒരു സഹായവും ഒരു തൊഴിലാളിക്കും ലഭിക്കാത്ത രീതിയിലുള്ള ഒരു ഇടപെടലും നിലപാടുമാണ് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ പി ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, ജോസ് പൂമല, P V Krishnan, K P Vasantha, C V Jayan, K Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.